ഏറെ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. mohanlal ആണ് ബിഗ് ബോസ് മലയാളത്തിൽ അവതാരകനായെത്തുന്നത്. ഷോയുടെ ഏഴാം സീസണായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ ഏഴാം സീസണിന്റെ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ഓഗസ്റ്റ് 3-നാണ് പുതിയ സീസൺ പ്രേക്ഷകരിലേക്ക് എത്തുക. വൈകിട്ട് 7 മണി മുതലാണ് സംപ്രേഷണം. ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ഷോ കാണാനാവും. അടുത്തിടെ പുറത്തിറക്കിയ പ്രൊമോ വീഡിയോയുടെ പിന്നാമ്പുറ കാഴ്ചകൾക്കൊപ്പമാണ് തീയതി പ്രഖ്യാപിച്ചത്. ഇത്തവണ അവതാരകനായി mohanlal എത്തില്ലെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിനൊക്കെ വിരാമമിട്ട് പ്രൊമോയിൽ mohanlal പ്രത്യക്ഷപ്പെട്ടത്. ആവേശകരമായ പുതുപുത്തൻ ഗെയിമുകളും ടാസ്കുകളുമായിരിക്കും ഇത്തവണ എന്നാണ് ടീസറിലെ സൂചന. സീസൺ അടുക്കുന്തോറും ബിഗ് ബോസ് മത്സരാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നുണ്ട്. Cinema, serial, sports, music, social media തുടങ്ങി നിരവധി മേഖലകളിലുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. രേണു സുധി, അലിൻ ജോസ് പെരേര, ലക്ഷ്മി നക്ഷത്ര, ബീന ആന്റണി, RJ Anjali, Naga Sairandhri, Biju Sopanam തുടങ്ങി വേടൻ വരെയുള്ള പേരുകളാണ് സോഷ്യൽ മീഡിയയിലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലുള്ളത്. സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഏവരും കാത്തിരിക്കുകയാണ്.